മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam തൊണ്ണൂറ്റാറാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം.
അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി.
ശ്ലോകം: ത്വം ഹി ബ്രഹ്മൈവ സാക്ഷാത് പരമുരുമഹിമൻ അക്ഷരാണാമകാരസ്താരോ മന്ത്രേഷു രാജ്ഞം മനുരസി മുനിഷു ത്വം ഭൃഗുർനാരദോപി പ്രഹ്ലാദോ ദാനവാനാം പശുഷു ച സുരഭി പക്ഷിണം വൈനതേയോ നാഗാനാമസ്യനന്ദ സുരസരിതപി ച സ്രോതസം വിശ്വമൂർത്തേ. ഭഗവാന്റെ വിഭൂതികളും മൂന്ന് മാർഗങ്ങൾ, ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിമാർഗ യോഗം, ഇത് മൂന്നിനെയും പറ്റിയിട്ടും ചുരുക്കത്തിൽ പറയുകയാണ് ഈ ദശകത്തിൽ ചെയ്യണത്. ആദ്യം ഭഗവാന്റെ വിഭൂതികളെ പറ്റിയിട്ട് പറയണു. ആ എല്ലാറ്റിലും ശ്രേ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണ്? അതൊക്കെ ഞാനാണ് എന്ന് പറയാണ്. ശ്രേഷ്ഠമായിട്ടുള്ളത് ഞാനാണ് എന്ന് പറയുമ്പോൾ ഭഗവാനാണ് എന്ന് ഇവിടെ bhattathiripad ഭഗവാനെയാണ് പറയണത്. അപ്പോൾ ആ ഭഗവാൻ തന്നെയാണ് എല്ലാറ്റിലും വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ആ ശ്രേഷ്ഠമായിട്ടുള്ളത് മാത്രമല്ല, ബാക്കിയെല്ലതും ഓരോന്നിലും ആരൊക്കെ ഉണ്ടോ അതൊക്കെ ഭഗവാൻ തന്നെയാണ് എന്നുള്ളതാണ് വിവക്ഷ. അവിടെ ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണ് എന്നുള്ളത്, അതിനേക്കാൾ ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായിട്ട് ഒന്നിലും ഒന്നുമില്ല എന്നുള്ളതാണ് ഇവിടെ പ്രതിപാദി പറയണത്. ത്വം ഹി ബ്രഹ്മൈവ സാക്ഷാത്, അങ്ങ് സാക്ഷാത് ബ്രഹ്മം തന്നെയാണ് ഗുരുവായൂരപ്പ, അങ്ങ് സാക്ഷാത് പരബ്രഹ്മം തന്നെയാണ് എന്നാണ്. എല്ലാറ്റിലും ശ്രേഷ്ഠമായിട്ടുള്ളതായിട്ടുള്ള ആ പരബ്രഹ്മം തന്നെയാണ് അങ്ങ് എന്ന് പറയാണ്. പരമുരുമഹിമൻ സംബോധനയാണ്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മഹിമാവോടുകൂടിയ, ഉരു എന്ന് വെച്ചാൽ വലിയതായ, പരം ശ്രേഷ്ഠമായിട്ടുള്ള മഹിമയോ വലിയതായി ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മഹിമയോട് കൂടിയ അല്ലയോ ഭഗവാനെ, അങ്ങ് ബ്രഹ്മം തന്നെയാണ് എന്ന് പറഞ്ഞു. ആദ്യം നിർത്തി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അക്ഷരാണാം അകാരഹ, അക്ഷരങ്ങളിൽ എത്ര അക്ഷരങ്ങളുണ്ട് അതിലൊക്കെ കൂടി നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങ് അകാരമാണ്, ആദ്യം തന്നെ വരുന്നതായിട്ടുള്ള അകാരമാണ്. അകാരത്തിൽ നിന്നാണ് എല്ലാ അക്ഷരങ്ങളുടെയും മൂലം അകാരാണ് എന്നാണ് പറയണത്. അങ്ങനെ ആ അക്ഷരങ്ങളിൽ അകാരമാണ് അങ്ങ് എന്ന്. അക്ഷരങ്ങൾ പുറപ്പെടുമ്പോൾ കണ്ഠത്ത് കൂടെയാണ് പുറപ്പെടുക. അപ്പം ഈ ആ എന്നുള്ള സ്വരം അത് കണ്ഠത്തിൽ നിന്ന് വരണതാണ്. അവിടെയാണ് ആ ആ കണ്ഠത്തിൽ നിന്ന് പുറത്തേക്ക് വായു വന്നു കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ അതിന് സസ്പ ഇതുണ്ടായിട്ട് ഓരോരോ അക്ഷരങ്ങൾ പുറപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ കണ്ഠത്തിൽ കൂടെ വന്നിട്ട് വേണം അക്ഷരങ്ങൾ പുറപ്പെടാൻ.
ഏതക്ഷരവും അതെ കണ്ഠത്തിൽ കൂടെ പുറപ്പെട്ടിട്ടാണ്. അപ്പോൾ ആ കണ്ഠത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതായിട്ടുള്ള ശബ്ദമാണ് അകാരം. അപ്പോൾ അകാരമാണ് ബാക്കി എല്ലാ അക്ഷരങ്ങളുടെയും മൂലം എന്ന് പറയുന്നു. അപ്പം അങ്ങനെ ആ അക്ഷരങ്ങളിൽ വെച്ച് അകാരമാണ് അങ്ങ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അകാരമാണ് അങ്ങ്. അക്ഷരാണാം അകാരഃ താരഃ മന്ത്രേഷു. മന്ത്രങ്ങളിൽ അനവധി മന്ത്രങ്ങളുണ്ട് അല്ലേ? ആ മന്ത്രങ്ങളിലൊക്കെ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള താരമന്ത്രം, താരമന്ത്രം വെച്ചാൽ പ്രണവം, പ്രണവമാണ് അങ്ങ് എന്നാണ്. പ്രണവം തന്നെയാണ്, പ്രണവമന്ത്രം തന്നെയാണ് അങ്ങ്. അക്ഷരങ്ങളിൽ വെച്ച് അകാരമാണ്, മന്ത്രങ്ങളിൽ വെച്ച് പ്രണവം ആണ് അങ്ങ്. പ്രണവത്തേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള മറ്റൊരു മന്ത്രം ഇല്ല എന്നാണ്. പ്രണവം എന്ന് വെച്ചാൽ ഓങ്കാരം എന്നുള്ളതാണ്. ആ ഓങ്കാരമായിട്ടുള്ള പ്രണവത്തേക്കാൾ വലുതായിട്ട് ഓങ്കാരം എന്ന് വെച്ചാൽ ഭഗവാൻ തന്നെയാണെന്നാണ് പറയണത്. ഭഗവാന്റെ വാചകം ആയിട്ടുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഓരോരുത്തരും നമ്മളിപ്പോൾ എൻ്റെ പേര് ഭാരതി എന്ന് പറയുകയാണെങ്കിൽ ഭാരതി എന്ന് പറഞ്ഞാൽ എൻ്റെ പേരാണ് എന്ന് ഞാൻ പറയണില്ലേ? അപ്പോൾ അതുമാതിരി ഇപ്പോൾ ഇത് മാങ്ങയാണ് എന്ന് പറഞ്ഞാൽ മാങ്ങ എന്ന് പറഞ്ഞാൽ ആ ഫലത്തിൻ്റെ പേരാണ്. അപ്പം അതുമാതിരി ഓം എന്നുള്ളതായിട്ടുള്ള ആ മന്ത്രം ഭഗവാന്റെ പരമാത്മാവിൻ്റെ വാചകമായിട്ടുള്ള ശബ്ദമാണ് എന്നാണ് ഭഗവാനെ പറ്റി പറയണ. ഭഗവാന്റെ പേര് ആണ് ഈ ഓങ്കാരം എന്നാണ് പറയണത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ പ്രണവമാണ് മന്ത്രങ്ങളിൽ വെച്ച് അങ്ങ് ഓങ്കാരമാണ്, പ്രണവമാണ് എന്ന് പറഞ്ഞു. അക്ഷരാണാം അകാരഃ താരഃ മന്ത്രേഷു. ഇനി അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിലേക്ക് കിടക്കുകയാണ്. രാജ്ഞാം മനുഹു അസി, രാജാക്കന്മാരിൽ വെച്ച് മനുവാണ് അങ്ങ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള രാജാവാണ് മനു. ആദ്യത്തെ രാജാവാണ്. ആദ്യത്തെ ആ മനുവിൽ നിന്നാണ് മനുഷ്യരുടെയൊക്കെ ഉൽപ്പത്തി എന്നാണ് പറയണത്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ മനു ആണ് അങ്ങ് രാജാക്കന്മാരിൽ വെച്ച് അങ്ങ് മനുവാണ്. രാജ്ഞാം മനുഹു അസി, അങ്ങ് രാജാക്കന്മാരിൽ വെച്ച് മനുവാകുന്നു. മുനിനാം ത്വം ഭൃഗുർ മുനിഷു ത്വം ഭൃഗുർനാരദഃ അപി. മനുരസി മുനിഷു മനുരസി രാജ്ഞാം മനുരസി മുനിഷു ത്വം ഭൃഗുഹു നാരദഃ അപി. ത്വം മനു മുനിഷു മുനിമാരിൽ മഹർഷിമാരിൽ ത്വം ഭൃഗുഹു ഭൃഗുമുനി ആണ്. നാരദഃ അപി നാരദനും. അവർ രണ്ടുപേരെ ശ്രേഷ്ഠന്മാരായിട്ടുള്ള രണ്ട് മഹർഷിമാരെ പറഞ്ഞു. ഒന്ന് ഭൃഗു എന്നും ഒന്ന് നാരദ മഹർഷി എന്നും. ആ മഹർഷിമാരിൽ വെച്ച് അങ്ങ് ഭൃഗുവും നാരദനും ഒക്കെയാണ്. മുനിഷു മുനിഷു ത്വം ഭൃഗുഹു മുനിമാരിൽ അങ്ങ് ഭൃഗുവാണ് നാരദനും ആണ് എന്ന്. ഇനി പ്രഹ്ലാദ ദാനവാനാം, ദാനവന്മാരിൽ വെച്ച് അസുരന്മാരിൽ വെച്ച ആരാണ് അങ്ങ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സംശയമില്ല, ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള പ്രഹ്ലാദൻ തന്നെയാണ് അങ്ങ്. പ്രഹ്ലാദ ദാനവാനാം, ദാനവന്മാരിൽ വെച്ചങ്ങ് പ്രഹ്ലാദനാണ്. അത് കഴിഞ്ഞ പിന്നെ പശുഷുച സുരഭി, പശുക്കളിൽ വെച്ച പശുക്കളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഗോക്കളെ വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങ് സുരഭിയാണ്, കാമധേനു ആണ് സുരഭി. എല്ലാവരുടെയും ഇഷ്ടങ്ങളൊക്കെ നൽകുന്നതായിട്ടുള്ള ആ സുരഭി ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആ പശു ആണ് സുരഭി കാമധേനു എന്ന് പറയുന്നത്. അപ്പോൾ നാഗങ്ങളിൽ വെച്ച് പശുക്കളിൽ വെച്ച് അങ്ങ് സുരഭിയാണ് എന്ന് പറഞ്ഞു. പക്ഷിണം വൈനതേയ, പക്ഷികളിൽ വെച്ച് നോക്കുകയാണെങ്കിലോ അതിൽ വെച്ച് നോക്കിയാൽ അങ്ങ് വൈനതേയനാണ്, വിനതയുടെ പുത്രൻ. വിനത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഹ ഗരുഡന്റെ മാതാവായിട്ടുള്ള വിനത, വിനതയുടെ പുത്രനാണ് ഗരുഡൻ. ആ ഗരുഡനാണ് അങ്ങയുടെ പക്ഷികളിൽ വെച്ച് അങ്ങ് ഗരുഡനാണ്, ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഗരുഡനാണ് അങ്ങ് എന്ന്. നാഗാനാമസി അനന്തഃ, നാഗാനാം നാഗങ്ങളിൽ വെച്ച് പാമ്പുകളിൽ വെച്ച് അങ്ങ് അനന്തനാണ്, സർപ്പങ്ങളിൽ വെച്ച് അങ്ങ് അനന്തനാണ്. നാഗാനാം അസി അനന്തഃ, അസി എന്ന് വെച്ചാൽ ആകുന്നു, അങ്ങാകുന്നു എന്നർത്ഥം. നാഗാനാമസി അനന്തഃ, നാഗങ്ങളിൽ വെച്ച് അങ്ങ് അനന്തനാകുന്നു. സുരസരിതബീജ സ്രോതസാം, സ്രോതസ് നദികള്, നദികൾ ഒഴുക്കുള്ളവ സ്രോതസ്, അങ്ങനെ ഒഴുക്കുള്ളവയിൽ വെച്ച് നദികളിൽ വെച്ച് അങ്ങ് സുരസരിത് ആകാശഗംഗ, ആ ഗംഗ നദിയാണ് അങ്ങ്. ആ സരിത്തുകളിൽ വെച്ച് നദികളിൽ വെച്ച് അങ്ങ് ഗംഗാ നദിയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആ ഗംഗാ നദിയാണ് അങ്ങ്. അതായത് ഓരോന്നിലും ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. സുരസരിതപിച്ച സ്രോതസം വിശ്വമൂർത്തി, വിശ്വമൂർത്തിയായിട്ടുള്ള അല്ലയോ ഭഗവാനെ അങ്ങ് ഇപ്രകാരം ഏതിൽ വെച്ച് നോക്കിയാലും അതിലൊക്കെ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകം കൂടിയും പറയാം. ബ്രഹ്മണ്യാനാം ബലിസ്ത്വം ക്രതുഷു ച ജപയജ്ഞോസി വീരേഷു പാർത്ഥോ ഭക്താനാമുദ്ധവസ്ത്വം ബലമസി ബലിനാം ധാമ തേജസ്വിനാം ത്വം നാസ്ത്യന്തസ്ത്വദ്വിഭൂതേർവികസദതിശയം വസ്തു സർവം ത്വമേവ ത്വം ജീവസ്ത്വം പ്രധാനം യദിഹ ഭവത് തേ തന്ന കിഞ്ചിത് പ്രപഞ്ചേ. ബ്രഹ്മണ്യാനാം ബലിസ്ത്വം, ബ്രഹ്മണ്യന്മാർക്ക് ബ്രാഹ്മണന്മാർക്ക് അല്ലെങ്കിൽ വേദത്തിന് ഒക്കെ ഹിതകരമായിട്ട് പ്രവർത്തിക്കുന്നവരെയാണ് ബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്. അങ്ങനെ ഉള്ളതായിട്ടുള്ള ബ്രാഹ്മണ്യന്മാർ, ബ്രഹ്മണ്യന്മാരിൽ വെച്ച് വേദത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാത്തവര്, ഹിതമായിട്ട് പ്രവർത്തിക്കുന്നവര്, അങ്ങനെയൊക്കെയുള്ളവരെയൊക്കെയാണ് ബ്രഹ്മണ്യന്മാര് എന്ന് പറയുന്നത്. അങ്ങനെ ആ ബ്രഹ്മണ്യന്മാരിൽ വെച്ച് ബലിയാണ് അങ്ങ് എന്നാണ്. ബലി എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ അസുരനാണ്. പക്ഷേ ആ അസുരനാണെങ്കിലും അദ്ദേഹത്തിന് ധാർമ്മികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയുണ്ടായിരുന്നു. അദ്ദേഹം യാഗം സർവ എന്തും ദാനം ചെയ്യുന്നതായിട്ടുള്ള ഒരു പരമഭക്തനായിരുന്നു അദ്ദേഹം. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ബലിയാണ് ബ്രഹ്മണ്യന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ തോൽപ്പിക്കാനായിട്ട് മൂന്ന് ലോകങ്ങളുമൊക്കെ അതി വിജയിച്ച് ഇന്ദ്രനെ കൂടി ജയിച്ച് വർത്തിച്ചു എങ്കിലും അങ്ങ് അദ്ദേഹത്തിന് ധാർ ധാർമ്മികത നല്ല പോലെ ഉണ്ടായിരുന്നു, ബ്രഹ്മണ്യനായിരുന്നു അദ്ദേഹം. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ആ സുതലം എന്നുള്ളതായിട്ടുള്ള ആ ലോകം തന്നെ അദ്ദേഹം ഭഗവാൻ കൊടുത്ത് അവിടെ കാവലിരുന്നത്. അദ്ദേഹത്തിന് കാവലിരുന്നു കൊണ്ട് മഹാവിഷ്ണു സുതലത്തിന് കാവലിരുന്നു എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ബ്രഹ്മണ്യനായിരുന്നു അദ്ദേഹം. ആ ബ്രഹ്മണ്യന്മാരിൽ വെച്ച് ബലിയാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത്. ആ ബലിയും ഞാൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ് എന്ന്. ബ്രഹ്മണ്യാനാം ബലിസ്ത്വം ക്രതുഷുത ജപയജ്ഞോസി. ക്രതുക്കളിൽ വെച്ച് യാഗങ്ങള് യജ്ഞങ്ങള്, ക്രതു എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായിട്ടുള്ളൊരു യജ്ഞത്തിനെയാണ് ക്രതു എന്ന് പറയുന്നത്. ആ ക്രതുക്കളിൽ വെച്ച് അങ്ങ് ജപയജ്ഞമാണ്. ജപയജ്ഞം എന്ന് വെച്ചാൽ ജപിക്കുക, ഭഗവത് നാമങ്ങൾ ജപിക്കുക, അതന്നെയാണ് ആ ജപയജ്ഞം എന്ന് പറയണത്. ക്രതുഷുത ജപയജ്ഞോസി, അങ്ങ് ജപയജ്ഞമാണ്, ജപിക്കുന്നതായിട്ടുള്ള യജ്ഞം. അതാണ് ഈ വിഷ്ണു സഹസ്രനാമത്തിലൊക്കെ അത് പറയേണ്ട ആ ജപം എന്നുള്ളത് അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതായിട്ടുള്ള യജ്ഞം എന്ന് വിഷ്ണു ഭീഷ്മര് യുധിഷ്ഠിരനോട് സഹസ്രനാമം ഉപദേശിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് ഏറ്റവും വലിയ യജ്ഞം ഏതാണ് എന്ന് യുധിഷ്ഠിരൻ ചോദിക്കുമ്പോൾ ആ ജപയജ്ഞമാണ് എന്ന് യുധിഷ്ഠിരന് മറുപടി കൊടുക്കുന്നുണ്ട് ഭീഷ്മര്. അപ്പൊ അങ്ങനെ ആ ക്രതുഷു ക്രതുക്കളിൽ വെച്ച് ജപയജ്ഞമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അപ്പൊ ആ ക്രതുക്കളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങ് ജപയജ്ഞം തന്നെയാണ് എന്ന് സാരം. ഇനി വീരേഷു പാർത്ഥ, വീരന്മാരിൽ വെച്ച് പാർത്ഥനാണ്, അർജുനൻ തന്നെയാണ് അങ്ങ്. ഏറ്റവും വലിയ വീരനായിട്ടുള്ളത് അർജുനനാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ അർജുനൻ വീരന്മാരുടെ അടുത്ത് നോക്കുകയാണെങ്കിൽ അർജുനൻ തന്നെയാണ്, അതിൽ ശ്രേഷ്ഠനായിട്ടുള്ള അർജുനൻ തന്നെയാണ് അങ്ങ്. വീരേഷു പാർത്ഥ. പിന്നെ ഭക്താനാം ഉദ്ധവസ്ത്വം, ഭക്തന്മാരെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഉദ്ധവനാണ് ഏറ്റവും ഭക്തനായിട്ട് ഭഗവാൻ കണക്കാക്കണത് ഉദ്ധവനാണ്. അത് ഭാഗവതത്തിൽ തന്നെ പറയണതാണ്, ഭക്തന്മാരിൽ വെച്ച് ഉദ്ധവനാണ് ഞാൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതന്നെയാണ് ഇവിടെ ആവർത്തിച്ചിരിക്കുന്നത്, ഭക്താനാം ഉദ്ധവസ്ത്വം, ഭക്തന്മാരിൽ വെച്ച് അങ്ങ് ഉദ്ധവനാണ് എന്ന്. ഇനി ഭക്താനാം ഉദ്ധവസ്ത്വം ബലമസി ബലിനാം. ഇനി ബലം ബലികളിൽ വെച്ച് ബലമുള്ളവരിൽ വെച്ച് ബലം തന്നെയാണ് അങ്ങ്, ബലമുള്ളവരുടെ ബലം അങ്ങ് തന്നെയാണ്. ബലം അസി ബലിനാം, ബലികളുടെ ബലമുള്ളവരിൽ ഉള്ളവരുടെ ബലി ബലം തന്നെയാണ് അങ്ങ്. ബലമുള്ളവർക്ക് ബലമായിട്ടുള്ളത് അങ്ങ് തന്നെയാണ്. അങ്ങില്ലെങ്കിൽ ഒരു ബലം ആർക്കും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ആ ബലവാന്മാരുടെ ബലവും അങ്ങ് തന്നെയാണ്. തേജസ്വിനാം ധാമ ത്വം, തേജസ്വികളുടെ തേജസ്, ധാമം എന്ന് പറഞ്ഞാൽ അവിടെ തേജസ് തന്നെ. ആ തേജസ്വികളുടെ ധാമം എന്നുള്ളത് ആ തേജസ്വികളുടെ തേജസ്സും അങ്ങ് തന്നെയാണ്. നാസ്ത്യന്തസ്ത്വദ്വിഭൂതേ, ഇനി എന്താണ് പറയേണ്ടത് എന്നില്ല. അങ്ങയുടെ വിഭൂതികൾക്ക് ത്വദ്വിഭൂതേ അന്തഃ ന അസ്തി. ത്വദ്വിഭൂതേ അങ്ങയുടെ വിഭൂതികൾക്ക്, അങ്ങയുടെ മാഹാത്മ്യങ്ങൾക്ക്, ശ്രേഷ്ഠതകൾക്ക് ഒന്നും ന അന്തഃ അസ്തി, അവസാനമില്ല. എത്ര പറഞ്ഞാലും അവസാനിക്കില്ല. അങ്ങയുടെ വിഭൂതികളെ കുറിച്ച്, അങ്ങയുടെ ശക്തികളെ കുറിച്ച് പറഞ്ഞാലത് അവസാനിക്കില്ല. അന്തഃ ന അസ്തി, അതിന് അവസാനം ഇല്ല. അങ്ങയുടെ വിഭൂതികൾക്ക് അവസാനമില്ല. വികസദതിശയം വസ്തു സർവം ത്വമേവ. അതിശയം വികസത് വസ്തു സർവം, അതിശയമായിട്ട് പ്രകാശിക്കുന്നതായിട്ടുള്ള, വികസിക്കുന്നതായിട്ടുള്ള, പ്രകാശിക്കുന്നതായിട്ടുള്ള, കാണപ്പെടുന്നതായിട്ടുള്ള എന്തും ഏറ്റവും അതിശയമായിട്ട് കാണുന്നത് എന്തോ അതൊക്കെ അങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പൊ അങ്ങല്ലാതെ കണ്ട് വേറെ ഒന്നും ഇല്ല. എന്തിലാണെങ്കിലും അതിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് അങ്ങ്. അതിശയമായിട്ട് വികസിക്കുന്നതായിട്ടുള്ള വസ്തു അത് ഏതായാലും അത് അങ്ങാണ്. ഏതിൻ്റെ ഇടയിലായാലും ഏറ്റവും കേമം ഏതാണോ അത് അങ്ങ് തന്നെയാണ്. അതിശയം വസ്തു, അത് ഏറ്റവും അതിശയമായിട്ടുള്ളത് അങ്ങ് തന്നെയാണ് എന്നാണ്. സർവം ത്വമേവാ, അതൊക്കെ അത് അതിശയിപ്പിക്കുന്നതായിട്ടുള്ള എന്തും അത് അങ്ങ് തന്നെയാണ് എന്നാണ്. ത്വം ജീവഹ, അങ്ങ് തന്നെയാണ് ജീവൻ എന്ന് പറയുന്നത്, ജീവാത്മാവ് എന്ന് പറയുന്നത് അങ്ങ് തന്നെ. ത്വം ജീവഹ ത്വം പ്രധാനഹ, പ്രധാനം എന്ന് പറയുന്നതും അതായത് പുരുഷൻ പ്രധാനം പ്രകൃതി എന്നൊക്കെ പറയും, പ്രകൃതി പ്രധാനം എന്നൊക്കെയാണ് പറയണത്. ആ പ്രപഞ്ചത്തിലുള്ളതായിട്ടുള്ള ആ ആത്മാവ് ഒഴിച്ചിട്ടുള്ളതായ ബാക്കിയൊക്കെ പ്രപഞ്ചത്തിന്റെ അല്ലെങ്കിൽ പ്രധാനത്തിന്റെ ഭാവഭേദങ്ങളാണ്, അതിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ത്വം പ്രധാനം, ആ ജീവാത്മാവും അങ്ങ് തന്നെ, പര പ്രധാനമായിട്ടുള്ളത് പ്രകൃതിയായിട്ടുള്ളതും അങ്ങ് തന്നെ. ത്വം പ്രധാനം തദിഹ ഭവധൃതേ തന്ന കിഞ്ചിത് പ്രപഞ്ചേ, ഈ പ്രപഞ്ചത്തിൽ അങ്ങല്ലാതെ കണ്ട് വേറൊന്നുമില്ല. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളവ എല്ലാറ്റിലും ഏറ്റവുമായി ശ്രേഷ്ഠമായിട്ടുള്ളതൊക്കെ അങ്ങനെയാണ്. ജീവൻ എന്ന് പറഞ്ഞാൽ അതും അങ്ങ് തന്നെയാണ്. ഇനി പ്രധാനം എന്ന് പറഞ്ഞാൽ അതും അങ്ങ് തന്നെയാണ്. അപ്പൊ ഈ ആകപ്പാടെ കൂടി മൂന്നെണ്ണം രണ്ടെണ്ണം ആകെ ഒന്നേ ഉള്ളൂ എന്നാണ് സ്വതേ പറയണത്. അതേതാ? പരമാത്മാവ് മാത്രമേ ഉള്ളൂ. ആ പരമാത്മാവിൻ്റെ തന്നെ ഒരു പ്രൊജക്ഷൻ, ആ മായ, ആ മായ കൊണ്ടുണ്ടായിട്ടുള്ളതാണ് പ്രകൃതി എന്നുള്ളതാണ്. ആ പ്രകൃതിയിൽ നിന്നാണ് ഈ ബാഹ്യപ്രപഞ്ചം മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. ആ പിന്നെ ആ ജീവാത്മാവിനെ പരമാത്മാവിനെ തന്നെ ഈ ഉപഹിതമാവുമ്പോൾ ഓരോരോ ശരീരത്തിലും ഉപഹിതമായിട്ട് കാണുന്നതായിട്ടുള്ള ആത്മാവിനെ തന്നെയാണ് ജീവാത്മാവ് എന്നും പറയുന്നത്. അപ്പോ ഈ ജീവാത്മാവും പ്രധാനവും പരമാത്മാവും അങ്ങ് തന്നെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ല.
ഈ പ്രപഞ്ചത്തിൽ വേറെ ഒന്നും ഇല്ല. അപ്പൊ അങ്ങനെ എല്ലാതും തന്നെ ഈ പ്രപഞ്ചത്തിൽ കാണുന്നതായ സർവ്വതും തന്നെ അങ്ങ് തന്നെയാണ് എന്നാണ്. ത്വം ജീവസ്ത്വം പ്രധാനം, അങ്ങ് തന്നെയാണ് പ്രധാനവും അങ്ങ് തന്നെയാണ് ജീവനും. തദിഹ യതിഹ ഭവതൃതേ തന്നി, ഇവിടെ അങ്ങയല്ലാതെ കണ്ട് വേറൊന്നും ഇല്ല. തന്ന കിഞ്ചിത് പ്രപഞ്ചേ, വേറൊന്നുമില്ല, അങ്ങല്ലാതെ കണ്ട് വേറെ ഒന്നും ഇല്ല എന്ന്.
ത്വം ഹി ബ്രഹ്മൈവ സാക്ഷാത് പരമുരുമഹിമൻ അക്ഷരാണാമകാരസ്താരോ മന്ത്രേഷു രാജ്ഞം മനുരസി മുനിഷു ത്വം ഭൃഗുർനാരദോപി പ്രഹ്ലാദോ ദാനവാനാം പശുഷു ച സുരഭി പക്ഷിണം വൈനതേയോ നാഗാനാമസ്യനന്ദ സുരസരിതപി ച സ്രോതസം വിശ്വമൂർത്തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ബ്രഹ്മം നീ വിശ്വമൂർത്തേ, പെരുമഹിമയെഴുന്നക്ഷരേ നീയകാരം. ഓം മന്ത്രേ ഭൂപരിൽ നീ മനു, മുനിവരരിൽ നീ ഭൃഗു വീണപാണി. പ്രഹ്ലാദൻ ദൈത്യരിൽ നീ സുരഭി പശുകുലേ പക്ഷിയിൽ വൈനതേയൻ, പാമ്പിൽ നീ ആദിശേഷൻ, നദികളിടയിലോ ശ്രേഷ്ഠയാം ഗംഗയത്രേ.
ബ്രഹ്മണ്യാനാം ബലിസ്ത്വം ക്രതുഷു ച ജപയജ്ഞോസി വീരേഷു പാർത്ഥോ ഭക്താനാമുദ്ധവസ്ത്വം ബലമസി ബലിനാം ധാമ തേജസ്വിനം ത്വം. നാസ്ത്യന്തസ്ത്വദ്വിഭൂതേർവികസദതിശയം വസ്തു സർവം ത്വമേവ ത്വം ജീവസ്ത്വം പ്രധാനം യതിഹ ഭവദൃതേ തന്ന കിഞ്ചിത് പ്രപഞ്ചേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വീരന്മാർക്കർജുനൻ നീ, ക്രതുവിലസജപം നീ ബലീ വിപ്രഭക്തിയിൽ, ഭക്തന്മാർക്കുദ്ധവൻ നീ ബലരുടെ ബലവും ശോഭ തേജസ്വികൾക്കും. നിൻ കീർത്തിക്കറ്റമില്ല വലിയ തെതിലുമേ അത്ഭുതം അങ്ങു തന്നെ. നീ ജീവൻ ജീവയോനി പ്രകൃതി ജഗതിതിൻ നീയൊഴിഞ്ഞൊന്നുമില്ല. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.